ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ക്ഷയരോഗികൾക്ക് പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്യുന്നു. കരുനാഗപ്പള്ളിയിലാണ് കൊല്ലം ജില്ലയിൽ ആദ്യമായി പരിപാടി സംഘടിപ്പിക്കുന്നത്. 30-ന് ടൗൺ ക്ലബിൽ കിറ്റുകൾ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
2025-ഓടെ ക്ഷയരോഗവിമുക്ത കേരളം യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ക്ഷയരോഗികൾക്ക് 6 മാസം തുടർച്ചയായി ടിബി ആശുപത്രിയുമായി ആലോചിച്ച് തെരഞ്ഞെടുത്ത രോഗികൾക്ക് പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. കൊല്ലം ജില്ലയിൽ ആദ്യമായി കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയാണ് പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. 30-ന് രാവിലെ 10-ന് കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് ആർ രാധാകൃഷ്ണൻ കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിക്കും.
റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റ് നമ്മുടെ കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം കേരളത്തിലെ എല്ലാ താലൂക്കിലും ഈ ക്ഷയരോഗ രോഗികൾക്ക് ക്ഷയരോഗമുക്ത യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി എല്ലാ ക്ഷയരോഗികൾക്കും എല്ലാ താലൂക്കിലും ഗവൺമെന്റ് അംഗീകരിച്ച ഒരു കിറ്റുണ്ട്. ആ കിറ്റ് വെച്ച് എല്ലാ ആളുകൾക്കും, മാക്സിമം ആളുകൾക്ക്, എന്ന് വെച്ചാൽ നമ്മൾ ടിബി സെന്ററിൽ നിന്ന് ലിസ്റ്റ് തരുന്ന, തെരഞ്ഞെടുത്ത് തരുന്ന അനുസരിച്ചുള്ള ആളുകൾക്ക് 6 മാസം കണ്ടിന്യൂറ്റി, 6 മാസം കിറ്റ് കൊടുക്കണം. അതിൽ ആദ്യത്തെ പരിപാടി നമ്മൾ ഇപ്രാവശ്യം ഈ ബുധനാഴ്ച 30-ാം തീയതി പകൽ 10 മണിക്ക് ടൗൺ ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് ആർ രവീന്ദ്ര രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുന്നതും സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് അജയകുമാർ പദ്ധതിയുടെ വിശദീകരണം നടത്തുന്നതും നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ പടിപ്പുര ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തുന്നതുമാണ്. അപ്പൊ ഇത് കേരളം ഒട്ടുക്ക് എല്ലാ താലൂക്കിലും നടക്കുന്ന ഒരു പരിപാടിയാണ്. 6 മാസം കണ്ടിന്യൂറ്റി ആയിട്ട് നമ്മൾ ഗവൺമെന്റ് അംഗീകരിച്ച ലിസ്റ്റ് അനുസരിച്ചുള്ള ഒരു കിറ്റ്, ഭക്ഷ്യ കിറ്റാണ്. ആ കിറ്റ് അവർക്ക് ടിബി ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ലിസ്റ്റ് അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഗവൺമെന്റ് അംഗീകരിച്ച രീതിയിലുള്ളതാണ്. കളക്ടറും ഗവർണറും എല്ലാം അംഗീകരിച്ച ലിസ്റ്റിനനുസരിച്ചാണ് നമ്മളിത് കൊടുക്കുന്നത്.
നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തും. റെഡ് ക്രോസ് സൊസൈറ്റി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് അജയകുമാർ വിഷയം അവതരിപ്പിക്കും. താലൂക്ക് ചെയർപേഴ്സൺ സുമംഗല അധ്യക്ഷത വഹിക്കും. കോടിയേട്ട് രാമചന്ദ്രൻ പിള്ള, സുമംഗല, എൻ എസ് അജയകുമാർ, ജി സുന്ദരേശൻ എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Karunagappally.